മുനമ്മ ഭൂമിയിൽ കുടിയെൽക്കവീഷൻ നേടുന്ന ജനങ്ങൾ നടത്തുന്ന സമരത്തിന് കേരള കോൺഗ്രസും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് പറഞ്ഞു ഗാന്ധി സ്ക്വയറിൽ ഐക്യദാർഢ്യ ജ്വാലാ സംഗമം ഉദ്ഘാടനം ചെയ്യുമായിരുന്നു അദ്ദേഹം ഉന്നത അധികാര സമിതി അംഗം ഉഷാലിയം ശിവരാജൻ സംഘടനാകാര്യ ജില്ലാ ജനറൽ സെക്രട്ടറി ഏബ്രഹാം വാഴയിൽ ഡോക്ടർ വർഗീസ് പേരയിൽ ജോർജ് ഏബ്രഹാം ഫാദർ സ്കോട്ടസ്ലീബ പുളിമൂളൻ കുര്യൻ മടക്കൽ ക്യാപ്റ്റൻ സി വി വർഗീസ് സാം കുളപ്പള്ളി റഷീദ് മുളന്തറ ജേക്കബ് മാമൻ വട്ടശ്ശേരി ജേക്കബ് ഇരളിക്കൻ മാത്യു മരോട്ടിമൂട്ടിൽ ജെറി അലക്സ് തോമസ് മോഡി അഡ്വക്കറ്റ് ബിജോയ് തോമസ് ഏബ്രഹാം തോമസ് തോമസ് മാത്യു ഏഴംകുളം തോമസ് വർഗീസ് രാധാകൃഷ്ണൻ നായർ ജോൺ വി തോമസ് അഡ്വക്കറ്റ് ബോബി കാക്കാനപ്പള്ളി ചെറിയാൻ കോശി എം സി ജയകുമാർ അജി പാണ്ടിക്കുടി ആനി ചാർലി ഷിബു കുന്നപ്പുഴ ഹാൻലി ജോൺ ലിനു വി ഡേവിഡ് മനോജ് കുരീൽ സന്തോഷ് കുമാർ വി കെ ഷിബു സി സാം പോൾ മാത്യു ജെയിംസ് തോമസ് കുഞ്ഞുമുൻ യങ്കിരത്ത് വി സി തോമസ് തോമസ് കുന്നത്ത് ഭരത് വാഴുവേലി എ ജെ സൈമൺ രാജൻ കെ മാത്യു തമ്പു പനോഡിൽ രാജപ്പൻ നായർ നാരങ്ങാനം റെജി വാലേപ്പറമ്പിൽ സിജു അമ്പാട്ടുപറമ്പിൽ വിനോദ് ജി നായർ ഏബ്രഹാം കുരുവിള ഇ എം ജോൺ സണ്ണി ജോർജ് എന്നിവർ പ്രസംഗിച്ചു പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രകടനമാണ് പ്രവർത്തകർ ഗാന്ധി സ്ക്വയറിൽ എത്തിയത് നരേന്ദ്രനാഥ് അശോകൻ കുളിമുടി ഷിബു കോയ്ക്ലേത്ത് രാജു ഫിലിപ്പ് പി സി രാജു അഭിജിത്ത് വിഷ്ണു അനൂപ് കണ്ണാറ പി എം നഹാസ് രാമകൃഷ്ണനാർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി

i